നിങ്ങൾ ആരാണ്?
ഞാൻ യൂത്ത് കോൺഗ്രസ്സുകാരനാ.
അല്ല ചേട്ടാ, ഇതിപ്പോ ഇത് നിയമപരമായി തുറക്കാൻ ഇത് ഇത് പത്ത് മണിക്കൂറോളമായി.
അല്ല, അവരെത്തുന്നു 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 എന്ന് പറയൂ നമ്മുടെ സ- ചെറുപ്പക്കാരോട്.
നിങ്ങൾ നി- നിയമപരമായി തുറക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറാണെന്ന് നിങ്ങളോട് പറയൂ. നിങ്ങൾ നി- നിയമപരമായി തുറക്കാൻ ആ, ഈ ഇവിടുത്തെ ഡിവൈഎഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണിത്. ബാങ്ക് ഈ പൂട്ട് തല്ലിപ്പൊളിക്കുകയാണ് ഇവർ. ആ, ഇവർ ആ, അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അല്ല, ഒരു ജ- രോഷം സ്വാഭാവികമാണെങ്കിലും പക്ഷെ അത് ചെയ്യാൻ പാടില്ലാത്തതാണ് നിയമപരമായി.
ഇപ്പോൾ വാതിൽ തുറന്നു, പൂട്ട് തുറന്നു.
അവര് ചെറുപ്പക്കാര് അവരെ ഉള്ളിലേക്ക് കയറ്റുകയാണ്.
ആ, പറഞ്ഞു പറഞ്ഞു.
ഇതാ ഇത് ബാങ്ക് ഇത്ര വൈകേണ്ടിയിരുന്നോ എന്നുള്ളതാണ് ചോദ്യം.
അമ്മ കയറി കിടന്നു. വാ വാ വാ. ഒരു പ്രശ്നമില്ല, ഞാൻ അറിയാത്ത വൈകിപ്പോയി. ആരും കിട്ടിയോ? നിങ്ങൾ കിടന്നോ, കുഴപ്പമില്ല. ബാക്കിയൊക്കെ പിന്നല്ലേ.